ഇരുപത്തിനാല് കൊല്ലത്തെ പ്രാർത്ഥനക്കും കാത്തിരിപ്പിനും ഒടുവിലുണ്ടല്ല ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയി. ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടേ എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോലതാണ് ഏറ്റവും വലിയ ആഗ്രഹം, കണ്ണനെ കാണലെന്ന്. അത് സാധിച്ചു കേട്ടാ, തീരെ അപ്രതീക്ഷിതമായിട്ടാണ്. പിന്നെ ഒരു കാര്യം, എൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ, കമൻറ്റും ലൈക്കും എല്ലാം ചെയ്യണേ. പിന്നെ ഉണ്ടല്ലോ പപ്പാട്ടിനൊരു പിന്നെ ഏട്ടൻ്റെ സ്ഥാനത്തിൽ ഒരാളെ മോളെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അത് പപ്പാട്ടിനോട് പറയുന്നത് എനിക്ക് ഉറപ്പായിരുന്നു, പക്ഷെ എന്നോട് പറയുന്നതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അവർ വന്നിട്ട് പറഞ്ഞു രണ്ടാളും കൂടി വരണമെന്ന്. ഗുരുവായൂരപ്പൻ തീരുമാനിച്ചിട്ടുണ്ടോ അല്ല, ഇന്നിന്ന സമയത്ത് ഇന്നിന്ന ആളൊന്നിച്ച് ഇവിടെ എത്തുന്നു. അത് അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ അവിടെ പോയി നമ്മൾ തലേന്നേ പോയിനെ. രാവിലെ കല്യാണ പാർട്ടി വെച്ച് പോയാൽ നമുക്കങ്ങനെ കാണാൻ പറ്റൂല, തൊവ്വാനൊന്നും പറ്റൂല. അതുകൊണ്ട് തലേന്ന് രാവിലെ പോയി കിഴക്കേ നടയിൽ റൂം എടുത്തു. വൈകുന്നേരം നല്ലോണം തൊഴുതു ഭഗവാനെ. പിറ്റന്നാൾ നിർമ്മാല്യം തൊഴുതു, ശീവേലി തൊഴുതു. എന്നാ പറയണ്ട, മനസ്സും കണ്ണും നിറയെ നിറച്ചിട്ട് ഞാനിങ്ങ് വന്നു. ഏഹ് തിരിച്ചു വരുമ്പോൾ ഒരു സങ്കടമാണ് ഈശ്വര, പിന്നെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ടാന്ന് വരുന്നത്, നമ്മളെ അമൂല്യമായി എന്തോ അവിടെ വെച്ച് മറന്ന പോലെ. നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ഇങ്ങനത്തെ അനുഭവം? ഗുരുവായൂരപ്പ എല്ലാവർക്കും ഉണ്ടാവും. ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനെല്ലാം പിന്നെ മനസ്സിൽ ലിസ്റ്റെല്ലാം ഇട്ടിനെ. പക്ഷെ ആടെ എത്തുമ്പോൾ ഒന്നും പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസം വൈകുന്നേരം പോയിട്ട് തോന്നുമ്പോണ്ടല്ലോ കണ്ണ് നിറഞ്ഞിട്ടൊന്നും കാണാൻ പറ്റിയിട്ട് എന്തിനാണെന്നറിയില്ല, സങ്കടം വന്നു വന്നുകൊണ്ടേയിരുന്നു, ഞാൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. അതന്നെ നിർമ്മാല്യത്തിന് നല്ല ഭംഗിയിൽ ഭഗവാനെ കണ്ടിങ്ങനെ മുട്ടി മുട്ടി തോന്നു കേട്ടാ. അതിലൊരു അനുഗ്രഹമായിരിക്കും, പിന്നെന്താ പറയണ്ടേ അല്ലേ. പക്ഷെ ആടെ വെച്ചിട്ട് എനിക്കൊരു അത്ഭുതം പോലെ തോന്നിയ ഒരു കാര്യം എന്നറിയാം, അവിടെ ഒരു താമരക്കണ്ണൻ്റെ ചിത്രമുണ്ടല്ലോ അല്ലേ ചുമരുമ്മിൽ. അതെനിക്ക് ഗുരുവായൂർ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലിങ്ങനെ കണ്ണൻ്റെ ചരിത്രങ്ങളെല്ലാം ഇങ്ങനെ പിന്നെ പിന്നെ ഓരോരാളിങ്ങനെ പറയുന്നതുകൊണ്ട് ഒരുവിധമെല്ലാം അറിയാം. അങ്ങനെ താമരക്കണ്ണൻ്റെ ഒരു ചിത്രമുണ്ട്, അവിടെ കണ്ട് തൊഴുതാൽ കണ്ണനെ കണ്ട് തൊഴുത പോലെയാണെന്ന് ശ്രീകോവിലിലെ കണ്ണൻ കേൾക്കും ആടുന്ന് പ്രാർത്ഥിച്ചാലെന്നാ പറയുന്നത്. അത് കഥ ഇങ്ങനെയാണ്, എനിക്ക് ശരിക്ക് ശരിയാണെന്നല്ല. വില്വമംഗല സ്വാമിയാർ പണ്ട് ആഗ്രഹിക്കുന്ന രൂപത്തിൽ കണ്ണൻ വരുമ്പോലും ഓരോ ശ്ലോകം ചൊല്ലുമ്പോൾ ആ രൂപത്തിൽ വരുന്ന പറയുന്നത്. അങ്ങനെ താമരക്കണ്ണനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് സ്വാമി ശ്ലോകം ചൊല്ലിയാൽ കണ്ണൻ കളിക്കാൻ വന്ന് കളിച്ച് കളിച്ച് നിർമ്മാല്യത്തിൻ്റെ സമയമായിട്ട് അറിഞ്ഞിട്ടാ കണ്ണനെ. നമുക്ക് മേൽശാന്തി വരുന്ന കണ്ടാൽ ഓ കണ്ണന് വേവലാതി ഈശ്വര എങ്ങനെ ഉള്ളിൽ കയറണ്ടേ, ഓടി ശ്രീകോവിലിൻ്റെ മുന്നിൽ പോകുമ്പോൾക്ക് പിന്നെ പിന്നെ ആടെ ശാന്തിക്കാരൻ നിൽക്കുന്നുണ്ട്. എന്നിട്ട് വടക്കേ വടക്ക് ഭാഗത്തിലെ ചുമരിലെ കൂടി അങ്ങ് ലയിച്ച് ഉള്ളിൽ കയറി അത് വില്വമംഗല സ്വാമിയാർ കണ്ട് ആടെ ഭഗവാന്റെ ചിത്രം താമര താമരയുടെ പിന്നെ മേലെ ഇരിക്കുന്ന കുഞ്ഞു മോനും ആ രണ്ട് കയ്യിലും വെണ്ണയായിട്ടിരിക്കുന്ന പട്ട് കോണയിലെടുത്തിരിക്കുന്ന ആ ചിത്രം വരച്ചു വെച്ചെന്നാ പറഞ്ഞത്. ആ അത് തൊഴുതാൽ പുണ്യാന്ന് പോലും. പിന്നെ എന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു എന്ന് ചിലവരോട് ഒരു താമരക്കണ്ണൻ്റെ ചിത്രമുണ്ട് എനിക്കൊന്ന് തൊഴണമായിരുന്നു എവിടെയാണോ എന്ന് പറയുമ്പോൾ അവർക്ക് അറിയില്ല. പക്ഷെ പെട്ടെന്ന് എൻ്റെ കൈ വന്നിട്ട് ഒരു സന്യാസിനിയാണ് എൻ്റെ കൈ പിടിച്ചു പിടിച്ചിട്ടൊന്ന് താമരക്കണ്ണിനെ ഇങ്ങ് പറഞ്ഞിട്ട് വടക്ക് ഭാഗത്ത് ആ മണിക്കിണറിൻ്റെ ഒരു കുഞ്ഞ് ഗേറ്റ് തുറന്നിട്ട് അപ്പോൾ അവിടെ പണി നടക്കുന്നുണ്ട്, നിറച്ച് കർട്ടൻ ഇട്ടിട്ടായത്. അതിൻ്റെ ഇടയ്ക്കേ കൂടി എനിക്ക് കാണിച്ചു തന്നു. ആദ്യമൊന്നും ഞാൻ കണ്ടില്ല, കാണുന്നത് വരെ അവരെൻ്റെ കൈ പിടിച്ച് ചൂണ്ടി കാണിച്ചു തന്ന് ഞാൻ നല്ലോണം പ്രാർത്ഥിച്ച് ശ്ലോകമെല്ലാം ചൊല്ലി. പിന്നെ പിന്നെ ഞാൻ അവരെ കണ്ടിട്ടാ എവിടെ പോയിന്ന് അറിയില്ല, ഒരു സന്യാസിയാണ്. ഒരു പക്ഷെ എൻ്റെ വിശ്വാസം എനിക്ക് കാണിച്ചു തരാനായിട്ട് അവിടെ വന്നതാണെന്ന്. വിശ്വാസം ഇല്ലാത്തവർ ഓ എന്തെന്നാന്നിത് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എന എൻ്റെ വിശ്വാസം അതാണ്. പിന്നെ ഞാൻ ഞാൻ പിന്നെ എൻ്റെ ഒന്ന് വെയിൽ വരുന്നവർക്കെല്ലാം ഞാൻ കാണിച്ചു കൊടുത്തു കേട്ടോ. ഒന്ന് രണ്ടാൾക്ക് കുറേ സമയം ശ്രീകോവിലിൻ്റെ അവിടെ ഉള്ളിലിരുന്നു. പെരുന്നാൾ രാവിലെ നിർമ്മാല്യത്തിന് പോയി തൊഴുമ്പോൾ അത് ഞാൻ ആ സന്യാസിനി അമ്മേനെ കണ്ടില്ലേ, ഒന്ന് കാലിൽ വീണ് നമസ്കരിക്കണം എന്നെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഓറ ഒന്നും ശ്രദ്ധിക്കാണ്ട് അങ്ങ് നടന്നങ്ങ് പോയി. അവരത് നിത്യം കാണുന്നതായിരിക്കില്ല അല്ലേ. അങ്ങനെ തൊഴുത് ആനപ്പുറത്ത് ശീവേലി കണ്ടു. പിന്നെ മമ്മി ഒരു മഹാദേവ ക്ഷേത്രത്തിൽ പോയി. കല്യാണം മംഗളകരമായിട്ട് കഴിഞ്ഞു. പിന്നെ പാർത്ഥസാരഥി ക്ഷേത്രം അടച്ചിനി മനസ്സിലവിടെ തൊഴുതിട്ട് പിന്നെ ട്രെയിനിലെ സമയത്തോട് നമ്മളിങ്ങ് വന്നു. ഇടയ്ക്കിടയ്ക്കേ ഒന്ന് പോയി കാണണം, അനുഗ്രഹിക്കണം ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇതാണ് ഗീതേച്ചിയുടെ ഗുരുവായൂർ യാത്ര. എനിക്കിപ്പം ആ എന്താന്ന് പറയണ്ട്, ആ ഒരു ഇത് മാറിയിട്ടേട്ടാ എന്നാ പറയണ്ട. അത് പോയവർക്കേ പിന്നെ മനസ്സിലാവൂലോ അല്ലേ. ഇനി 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 പോവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നാ ഗീതേച്ചി പോവാൻ. നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട്. ബൈ.